അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കറണ്ട് അഫെയറാണ്. കറണ്ട് അഫെയർ എന്നതിലുപരി അത് വലിയൊരു ചരിത്രം കൂടിയാണ്. ഓക്കെ, മറ്റൊന്നുമല്ല, vs achuthanandan. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോകാം. വിഎസ് അച്യുതാനന്ദൻ, ഒരു സമരവീരൻ്റെ ചരിത്രം. വി.എസ്. അച്യുതാനന്ദൻ്റെ പൂർണ്ണനാമം എന്താണ്? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. എന്താണ്? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നാണ് വി.എസ്. അച്യുതാനന്ദൻ്റെ പൂർണ്ണനാമം. ഓക്കെ, ജനനം 1923 ഒക്ടോബർ 20. ഓക്കെ, 1923 ഒക്ടോബർ 20. എവിടെ വെച്ചെന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വെച്ച്. ഈ പുന്നപ്ര വയലാർ സമരം എന്ന സബ്ജക്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അതിൽ നമ്മൾ വി.എസ്. അച്യുതാനന്ദനെ പറ്റി പറയുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പുന്നപ്ര വയലാർ സമരത്തിൻ്റെ വീഡിയോ കാണാത്തവർ അതും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. വി.എസ്. അച്യുതാനന്ദൻ്റെ മരണം നമുക്ക് എല്ലാവർക്കും അറിയാം, 2025 ജൂലൈ 21. ഓക്കെ, 2025 ജൂലൈ 21-നാണ്. അച്ഛൻ്റെ പേര് ശങ്കരൻ. ഓക്കെ, വി.എസ്. അച്യുതാനന്ദൻ്റെ അച്ഛൻ്റെ പേരാണ് ശങ്കരൻ. അപ്പോൾ ഒന്നുകൂടെ പറയാം, പൂർണ്ണനാമം വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ജനനം 1923 ഒക്ടോബർ 20, ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര എന്ന സ്ഥലത്താണ്. ഇപ്പോഴും പുന്നപ്ര വയലാറിൻ്റെ സ്മാരകമൊക്കെ അവിടെ കാണാം പുന്നപ്രയിൽ ചെന്ന് കഴിഞ്ഞാൽ, അതായത് കളർകോട് എന്ന സ്ഥലത്ത്, ആലപ്പുഴ ജില്ലയിലുള്ള. വി.എസ്. അച്യുതാനന്ദൻ്റെ മരണം 2025 ജൂലൈ 21-നാണ്. അച്ഛൻ ശങ്കരൻ. ഇനി പറയുന്നു വി.എസ്. അച്യുതാനന്ദൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ തുടക്കത്തെ പറ്റിയാണ് നമ്മളിനി പറയുന്നത്. 1933 സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. ഓക്കെ, അപ്പോൾ vs achuthanandan state കോൺഗ്രസിൽ എപ്പോഴാണ് അംഗമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1939ആണ്. ഓക്കെ, 1939. ഞാൻ പറഞ്ഞു ഇതൊരു കറണ്ട് അഫെയർ എന്നതിലുപരി ഇതൊരു ചരിത്രം കൂടിയാണ്. ഓക്കെ, അപ്പം പറയുന്നു 1939 സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. ഓക്കെ, 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. അപ്പോൾ 1939 vs achuthanandan state കോൺഗ്രസിൽ അംഗമായതും 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നതും. നമ്മൾ പുന്നപ്ര വയലാർ സമരത്തെ പറ്റി പറഞ്ഞാണ്. എപ്പോഴാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്? എപ്പോഴാണ്? 1946. ഈ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആയിരുന്ന വ്യക്തി ആരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. ആരാണ്? വി.എസ്. അച്യുതാനന്ദനാണ്. ഓക്കെ, അപ്പം vs achuthanandan Punnapra Vayalar സമരത്തിൽ പങ്കെടുത്തിരുന്നു. ഓക്കെ, അതിൻ്റെ കാരണത്താൽ vs achuthanandan 3 വർഷം തടവ് ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 1946 പുന്നപ്ര വയലാർ സമരം നടന്നത്. ഈ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് vs achuthanandan. അതിനാൽ അതിൻ്റെ ഭാഗമായി 3 വർഷം തടവ് ശിക്ഷയും വി.എസ്. അച്യുതാനന്ദന് അനുഭവിക്കേണ്ടി വന്നു.
1964, ഓക്കെ, 1964 CPIയിൽ നിന്നും പിളർന്നു രൂപം കൊണ്ട CPMൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു vs achuthanandan. എന്താണ്? 1964-ലാണ് ഇതെല്ലാം നടന്നത്. എന്ത്? CPIയിൽ നിന്നും പിളർന്നു രൂപം കൊണ്ട CPM, അതെപ്പോഴാണ്? 1964-ല്. ഈ CPMൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരു വ്യക്തി ആയിരുന്നു ആര്? vs achuthanandan. അപ്പോൾ ആ വർഷം ഓർത്ത് വെക്കുക, 1964 ഇമ്പോർട്ടൻ്റ് ആണ്. വിഎസ് അച്യുതാനന്ദൻ ആദ്യമായി കേരള നിയമസഭയിലേക്ക് എത്തിയത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1967. ഓക്കെ, 1967-ലാണ് ആദ്യമായി കേരള നിയമസഭയിലേക്ക് വിഎസ് അച്യുതാനന്ദൻ വന്നത്. 1980, 1992, ഓക്കെ, ഈ 12 വർഷക്കാലം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഓക്കെ, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ആര്? vs achuthanandan. ഏതാണ് വർഷം? 1980, 1992. ഈ നീണ്ട 12 വർഷം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു വിഎസ് അച്യുതാനന്ദൻ. അപ്പോൾ ഒന്നുകൂടെ പറയാം, വിഎസ് അച്യുതാനന്ദൻ നിയമസഭയിൽ അഥവാ കേരള നിയമസഭയിലേക്ക് വന്നത് എപ്പോഴാണ് ആദ്യമായി വന്നത്? 1967-ലാണ്. ഓക്കെ, അതുപോലെ തന്നെ 1980 മുതൽ 1992 വരെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ആര്? vs achuthanandan. അതുപോലെ തന്നെ 1985, 2009 ഈ കാലങ്ങളിൽ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. ഓക്കെ, പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു ആര്? vs achuthanandan. 1985, 2009 ഈ കാലങ്ങളിൽ പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു വിഎസ് അച്യുതാനന്ദൻ. അതുപോലെ തന്നെ 1992, 2001, 2011 ഈ വർഷങ്ങളിൽ പ്രതിപക്ഷ നേതാവായി 3 തവണ വിഎസ് അച്യുതാനന്ദൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വിഎസ് അച്യുതാനന്ദൻ മൊത്തം എത്ര തവണ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്? 3 തവണയാണ്. ആ വർഷങ്ങൾ ഏതൊക്കെയാണ്? 1992, 2001, 2011. ഓക്കെ, 14 വർഷം പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചു. ഇതൊരു റെക്കോർഡാണ് കേട്ടോ, ഒരു റെക്കോർഡാണ്. അപ്പം ആരാണ് വേണമെങ്കിൽ തിരിച്ചു ചോദിക്കാം, 14 വർഷത്തോളം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി.എസ് അച്യുതാനന്ദനാണ്. റെക്കോർഡാണ്. ഓക്കെ, അപ്പോൾ 14 വർഷമാണ് പ്രതിപക്ഷ നേതാവായിട്ട് വിഎസ് അച്യുതാനന്ദൻ പ്രവർത്തിച്ചത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 1985, 2009 പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം, ഇവരിൽ ആരാണ് പോളിറ്റ് ബ്യൂറോ അംഗവും ഏറ്റവും കൂടുതൽ തവണ പ്രതിപക്ഷ നേതാവായി റെക്കോർഡിട്ട വ്യക്തിയും ആര് എന്നൊക്കെ പറഞ്ഞ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ ചോദ്യം ചോദിക്കാം. ഓക്കെ, അങ്ങനെയും ചോദിക്കാം. അപ്പോൾ ഓർത്ത് വെക്കുക, 1985, 2009 പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. 1992, 2001, 2011 ഇങ്ങനെ ഈ 3 വർഷങ്ങളിലായിട്ട് ഓക്കെ 3 തവണ പ്രതിപക്ഷ നേതാവായി ആര്? വിഎസ് അച്യുതാനന്ദൻ. അതുപോലെ തന്നെ 14 വർഷം പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ച വ്യക്തിയാണ് വിഎസ് അച്യുതാനന്ദൻ. അതൊരു റെക്കോർഡാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ്, അതൊരു റെക്കോർഡാണ്.
ഇനി മുഖ്യമന്ത്രി അതിനെ പറ്റിയാണ് പറയുന്നത്. വി.എസ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിക്കൊണ്ടാണ് ആദ്യമായിട്ടൊരു മന്ത്രിസ്ഥാനം വഹിക്കുന്നത്. ഓക്കെ, അതിനു മുമ്പേ വി.എസ്. അച്യുതാനന്ദൻ ഒരു മന്ത്രിസ്ഥാനവും വഹിച്ചിട്ടില്ല. ആദ്യമായി വഹിച്ച മന്ത്രിസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രിയും കൂടിയായിരുന്നു. അതും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഓക്കെ, അപ്പം 2006 2011 കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എത്രാമത്തെയാണ്? 20-ാമത്തെ മുഖ്യമന്ത്രി. ഓക്കെ, 2006 2011 കാലയളവിൽ കേരളത്തിൻ്റെ 20-ാമത്തെ മുഖ്യമന്ത്രിയായി വന്ന വ്യക്തിയാണ് vs achuthanandan. Okay, അപ്പം ചോദിക്കാം, കേരളത്തിൻ്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ? 20-ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. ഓക്കെ, 20-ാമത്തെ. എത്രാമത്തെ വയസ്സിലാണ് മുഖ്യമന്ത്രി ആയതെന്ന് ചോദിച്ചു ഞാൻ എന്ത് പറയും? 82-ാമത്തെ വയസ്സിലാണ് അധികാരത്തിലേക്ക് വന്നത്. ഓക്കെ, 82-ാമത്തെ വയസ്സിൽ. അതുകൂടെ തന്നെ നമുക്കൊരു കാര്യം പറയാം, ഏറ്റവും മുതിർന്ന മുഖ്യമന്ത്രി അഥവാ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായിരുന്നു ആര്? അതും ഒരു ചരിത്രമാണ്. ഓക്കെ, ഏറ്റവും മുതിർന്ന മുഖ്യമന്ത്രിയായിരുന്നു ആര്? vs achuthanandan. Okay, അപ്പോൾ ഒന്നുകൂടെ പറയാം, 2006 2011 കേരളത്തിൻ്റെ 20-ാമത്തെ മുഖ്യമന്ത്രിയായി 82-ാമത്തെ വയസ്സിലാണ് അധികാരത്തിലേക്ക് വന്നത്. ഓക്കെ, ഏറ്റവും മുതിർന്ന മുഖ്യമന്ത്രിയായിരുന്നു ആര്? vs achuthanandan. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് ഒരിക്കലും മന്ത്രിസ്ഥാനം വഹിച്ചിട്ടില്ല. ആദ്യമായി വഹിച്ച മന്ത്രിസ്ഥാനമാണെന്ത്? മുഖ്യമന്ത്രി സ്ഥാനം. ഓക്കെ, അപ്പം മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പ് ഒരിക്കലും മന്ത്രിസ്ഥാനം വി.എസ്. അച്യുതാനന്ദൻ വഹിച്ചിട്ടില്ല. അതുപോലെ തന്നെ വി.എസ്. അച്യുതാനന്ദൻ അധികാരമേറ്റത്, മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് രാജ്ഭവനിലല്ല, പൊതുസ്ഥലത്ത് വെച്ചാണ്. അതൊരു ചരിത്രമാണ്. ഓക്കെ, അതൊരു ചരിത്രം തന്നെയാണ്. അപ്പം വി.എസ്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രി സ്ഥാനമായി അധികാരമേറ്റത് രാജ്ഭവനിൽ വെച്ചല്ല, അതൊരു പൊതുസ്ഥലത്ത് വെച്ചാണ്. അതൊരു ചരിത്രമായിരുന്നു. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, സ്റ്റേറ്റ്മെൻ്റായിട്ട് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ പറയുന്നു വി.എസ്. അച്യുതാനന്ദൻ നടത്തിയ പ്രസിദ്ധ പ്രവർത്തനങ്ങളും വി.എസ്. അച്യുതാനന്ദന് ലഭിച്ച പുരസ്കാരങ്ങളെ പറ്റിയൊക്കെയാണ് ഇനി പറയുന്നത്. ആദ്യമായി തന്നെ പറഞ്ഞുകൊള്ളട്ടെ, 1995 നിലം നികത്തൽ വിരുദ്ധ സമരത്തിൽ നേതൃത്വം നൽകി. ഓക്കെ, ഏത് വർഷമാണ്? 1995 നിലം നികത്തൽ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആര്? vs achuthanandan. അതുപോലെ തന്നെ 1975-77 കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായി പ്രവർത്തിച്ചതിന് 20 മാസം തടവിൽ കിടന്നിട്ടുണ്ട്. ഓക്കെ, 20 മാസം തടവ് ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഒന്നുകൂടെ പറയാം, 1995 നിലം നികത്തൽ വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകി. അതുപോലെ തന്നെ 1975-77 അടിയന്തരാവസ്ഥക്കെതിരായി 20 മാസം തടവിൽ കിടന്നിട്ടുണ്ട് ആര്? vs achuthanandan.
വിഎസ് അച്യുതാനന്ദന് ലഭിച്ച ഒരു പുരസ്കാരമാണ് ഡോക്ടർ കമറുദ്ദീൻ പുരസ്കാരം. ഓക്കെ, ഡോക്ടർ കമറുദ്ദീൻ പുരസ്കാരം ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കരുത്. ഇവയിൽ വി.എസ്. അച്യുതാനന്ദന് ലഭിച്ച പുരസ്കാരം ഏതെന്ന് പറഞ്ഞാണ് PSCയിൽ ചോദ്യം ചോദിക്കാം. ഓർക്കുക, ഡോക്ടർ കമറുദ്ദീൻ പുരസ്കാരം. അതുപോലെ തന്നെ വി.എസ്. അച്യുതാനന്ദൻ ഒരു സിനിമയുടെ ഭാഗമായിട്ടുണ്ട്, ഒരു സിനിമയിൽ. ഓക്കെ, ആ സിനിമയുടെ പേരാണെന്ത്? Campus diary. 2016 അഭിനയിച്ച സിനിമയാണ് ആര്? വി.എസ്. അച്യുതാനന്ദൻ 2016 അഭിനയിച്ച സിനിമയാണ് ക്യാമ്പസ് ഡയറി. വി.എസ്. അച്യുതാനന്ദൻ്റെ ആത്മകഥ അതാണ് എന്ത്? സമരം തന്നെ ജീവിതം. ഓക്കെ, വി.എസ്. അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. അതുപോലെ തന്നെ വി.എസ്. അച്യുതാനന്ദൻ്റെ ജീവചരിത്രമാണ് എന്ത്? ഒരു സമര നൂറ്റാണ്ട്. അപ്പോൾ അത് രണ്ടും തമ്മിൽ മാറിപ്പോകരുത് കേട്ടോ. ആത്മകഥയും ജീവചരിത്രവും തമ്മിൽ മാറിപ്പോകരുത്. ആത്മകഥ സമരം തന്നെ ജീവിതം, ജീവചരിത്രം ഒരു സമര നൂറ്റാണ്ടും. ഓക്കെ, തമ്മിൽ മാറിപ്പോകരുത്. വി.എസ്. അച്യുതാനന്ദൻ ജനാധിപത്യ വിശ്വാസിയും ജനതയ്ക്കായി നിലംകൊണ്ട ഭരണ നിരീക്ഷകനുമായിരുന്നു. ഓക്കെ, ജനാധിപത്യ വിശ്വാസിയും ജനതയ്ക്കായി നിലകൊണ്ട ഭരണ നിരീക്ഷകനുമായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. ഇടതുപക്ഷ സമരത്തിൻ്റെ മുദ്രാവാക്യമായി മാറിയ മനുഷ്യനാണ്. സർക്കാരിൽ നിന്ന് പോലും മാറ്റപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഒരുപാട് പേരുടെ പ്രചോദനമായി തുടർന്നു. ഓക്കെ, സർക്കാരിൽ നിന്ന് പോലും മാറ്റപ്പെട്ടതിന് ശേഷം പോലും അദ്ദേഹം ഒരുപാട് പേരുടെ പ്രചോദനമായി തുടർന്നിരുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് പഠിച്ചെല്ലാം ഒന്നുകൂടെ ഒന്ന് ക്വിക്കായിട്ട് ലേൺ ചെയ്യാം. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. ഓക്കെ, നമുക്കത് വീണ്ടും വായിക്കാം. അപ്പം എത്രത്തോളം നിങ്ങളുടെ തലയിൽ ഇന്ന് പഠിച്ചതുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പം വി.എസ്. അച്യുതാനന്ദൻ എന്താണ് പൂർണ്ണരൂപം? സോറി, പൂർണ്ണനാമം എന്താണ്? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. ജനനം 1923 ഒക്ടോബർ 20. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയാണ്. മരണം 2025 ജൂലൈ 21. അച്ഛൻ്റെ പേര് ശങ്കരൻ എന്നാണ്. 1939 സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായി. 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. 1946 പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്തു. 3 വർഷം തടവ് ശിക്ഷ ലഭിച്ചു. 1964 CPIൽ നിന്നും പിളർന്ന് രൂപം കൊണ്ട CPMൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി. 1967 ആദ്യമായി കേരള നിയമസഭയിലേക്ക് വന്നു. 1980-92 കാലഘട്ടത്തിൽ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി. 1985 2009 പോളിറ്റ് ബ്യൂറോ അംഗം. 1992, 2001, 2011 ഈ 3 വർഷങ്ങളിലായിട്ട് 3 തവണ പ്രതിപക്ഷ നേതാവായി. 14 വർഷം പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചു. അത് റെക്കോർഡാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായത് എപ്പോഴാണ്? 2006 2011 കാലഘട്ടങ്ങളിലാണ്. കേരളത്തിൻ്റെ 20-ാമത്തെ മുഖ്യമന്ത്രിയാണ്. 82-ാം വയസ്സിൽ അധികാരത്തിലേറ്റു. ഏറ്റവും ഏറ്റവും മുതിർന്ന മുഖ്യമന്ത്രിയാണ് വി.എസ്. അച്യുതാനന്ദൻ. മന്ത്രിയാകുന്നതിന് മുമ്പ് ഒരിക്കലും മന്ത്രിസ്ഥാനം വഹിച്ചിട്ടില്ല. അധികാരമേറ്റത് രാജ്ഭവനിലല്ല, പൊതുസ്ഥലത്ത് വെച്ചാണ്. അതൊരു ചരിത്രമാണ്.
1995 നിലം നികത്തൽ വിരുദ്ധ സമരത്തിൽ നേതൃത്വം കൊടുത്തു. 1975-77 കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ പ്രവർത്തിച്ചതിന് 20 മാസം തടവ് ശിക്ഷ ലഭിച്ചു. ഡോക്ടർ കമറുദ്ദീൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 2016-ൽ അഭിനയിച്ച സിനിമയുടെ പേരാണ് ക്യാമ്പസ് ഡയറി. ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. ജീവചരിത്രമാണ് ഒരു സമര നൂറ്റാണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ PSC സുഹൃത്തുക്കൾക്കൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.